Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികമാരും അറിയാതെ പോയ മലയാള സിനിമയിലെ താരസഹോദരങ്ങൾ ആരൊക്കെയൊന്ന് നോക്കാം. അസ്കർ അലി. 2017 മുതൽ മലയാള സിനിമയിലുള്ള നടനാണ് അസ്കർ അലി. തീരം, ഹണി ബി 2 മുതലായ സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. മലയാളത്തിലെ പ്രമുഖ നടനായ ആസിഫ് അലിയുടെ സഹോദരനാണ് അസ്കർ അലി. തുളസി നായർ. തുളസി നായർ എന്ന നടിയെ നിങ്ങൾക്ക് പരിചയം കുറവായിരിക്കും. മുൻപ് തമിഴ്, മലയാളം സിനിമകളിൽ ഏറെ തിളങ്ങി നിന്നിരുന്ന രാധയുടെ മകളാണ് തുളസി നായർ. മാത്രമല്ല കമ്മത്താൻ കമ്മത്ത്, മകരമഞ്ഞ്, കോ മുതലായ സിനിമകളിലെ നായികയായ കാർത്തിക നായരുടെ സഹോദരിയാണ് തുളസി നായർ. വിരലിലെണ്ണാവുന്ന ചില തമിഴ് സിനിമകളിൽ മാത്രമാണ് തുളസി നായർ അഭിനയിച്ചിരിക്കുന്നത്. Ibrahim Kutty. Mayavi, Sharjah to Sharjah, Loknath IPS തുടങ്ങിയ മലയാള സിനിമകളടക്കം ടെലിവിഷൻ രംഗത്തും 22 വർഷമായിട്ടുള്ള ഇബ്രാഹിം കുട്ടി മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിയുടെ സഹോദരനാണ്. പ്രേം പ്രകാശ്. മലയാള സിനിമാ രംഗത്തും ടെലിവിഷൻ രംഗത്തും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന പ്രേം പ്രകാശ് പഴയകാല മലയാള സിനിമയിലെ വില്ലൻ കഥാപാത്രം അഭിനയിച്ചിരുന്ന ജോസ് പ്രകാശിന്റെ സഹോദരനാണ്. മധു വാര്യർ. മലയാള സിനിമാ രംഗത്ത് സജീവനായ മധു വാര്യർ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. മധു വാര്യർ മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെ സഹോദരനാണ്. കവിയൂർ രേണുക. 20ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും നാടകങ്ങളിലും അഭിനയിച്ച നടിയായിരുന്നു കവിയൂർ രേണുക. അഭിനയ രംഗത്ത് ഏറെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കവിയൂർ രേണുക സിനിമാ ലോകത്തോട് വിട പറഞ്ഞത്. സിനിമകളിലെയും സീരിയലുകളിലെയും സ്നേഹനിധിയായ അമ്മ കഥാപാത്രങ്ങളായിരുന്നു കവിയൂർ രേണുകയുടേത്. മലയാള സിനിമയുടെ അമ്മ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കവിയൂർ രേണുക മലയാള സിനിമയുടെ അമ്മയായ കവിയൂർ പൊന്നമ്മയുടെ സഹോദരിയാണ്. ശോഭ മോഹൻ. 2000-ന്റെ തുടക്കം മുതൽ മലയാള സിനിമയിലെ നായകന്റെയും നായികയുടെയും അമ്മയായി ഏറെ തിളങ്ങിയ താരമായിരുന്നു ശോഭ മോഹൻ. മലയാള സിനിമയിലെ പ്രശസ്ത നടനായ സായികുമാറിന്റെ സഹോദരിയാണ് ശോഭ മോഹൻ. ഷാജി തിലകൻ. മലയാളം ടെലിവിഷൻ സീരിയലുകളിലൂടെ ഏറെ പ്രശസ്തനായ നടനാണ് ഷാജി തിലകൻ. മലയാള സിനിമയുടെ അഭിനയ ചക്രവർത്തിയായ തിലകന്റെ മകനും പ്രശസ്ത നടന്മാരിലൊരാളായ ഷമ്മി തിലകന്റെ സഹോദരന്മാരിൽ ഒരാളുമായിരുന്നു ഷാജി തിലകൻ. പ്യാരിലാൽ. പ്യാരിലാൽ എന്ന സിനിമാ നടനെ നിങ്ങൾക്ക് അറിയുമോ? മലയാളത്തിൽ നാലോ അഞ്ചോ സിനിമകളിൽ അഭിനയിച്ച നടനായിരുന്നു പ്യാരിലാൽ. ഇദ്ദേഹം മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിന്റെ ചേട്ടനായിരുന്നു. ഇവർ ഇരുവരും ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് കിളിക്കൊഞ്ചൽ. 48-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് പ്യാരിലാൽ മരണപ്പെടുകയായിരുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.